Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അൽവുസ്ത ഗവർണറേറ്റിലെ ദുക്കം വിലായത്തിൽ ജ്വല്ലറി കൊള്ളയടിക്കാൻ ശ്രമിച്ച വിദേശി അറസ്റ്റിലായി. ഏഷ്യൻ പൗരനായ പ്രതിയെ സെൻട്രൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരുന്നതായി പോലീസ് വ്യക്തമാക്കി. മോഷണ ശ്രമത്തിന്റെ CCTV ദൃശ്യവും റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. രാജ്യത്ത് വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴകളില്ലാതെ കരാർ പുതുക്കാമെന്ന് തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് അൽബൌയിൻ. 2025 ജൂലൈ 31 വരെയാണ് ഇതിന് സമയം അനുവദിച്ചിരിക്കുന്നത്. 7 വർഷത്തിൽ കൂടുതലായുള്ള പിഴകൾ ഒഴിവാക്കി നൽകും. കോവിഡ് കാലയളവിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകളും ഇതോടൊപ്പം റദ്ദാക്കിയിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പിഴകൾ കൂടാതെ കരാർ റദ്ദാക്കി രാജ്യം വിടാമെന്നും തൊഴിൽ മന്ത്രി പ്രാദേശിക റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തങ്ങളുടെ പദവി സ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് രാജ്യത്ത് തുടരാനും ശരിയായ സാഹചര്യത്തിൽ ജോലി ചെയ്യാനുമുള്ള അവസരവും തുറക്കുകയാണ്. അടുത്ത 2 വർഷത്തേക്ക് തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ പുതുക്കാൻ കഴിയും. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും യാത്രാ ടിക്കറ്റ് നൽകാനും സാധിക്കും. നിലവിലുള്ള എല്ലാ പിഴകളും ഫീസുകളും അധിക ബാധ്യതകളും റദ്ദാക്കപ്പെടുമെന്നും ഡോക്ടർ മഹദ് അൽബൌയിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഒമാനിൽ രജിസ്റ്റർ ചെയ്ത 4 ലക്ഷത്തിലധികം കമ്പനികളിൽ 1,35,000-ത്തിലെണ്ണം യഥാർത്ഥ പ്രവർത്തനങ്ങളില്ലാതെ വാണിജ്യരേഖകൾ മാത്രമാണെന്ന് മന്ത്രി വെളിപ്പെടുത്തി. ആകെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനികളിൽ ഏകദേശം 2,65,000 എണ്ണം മാത്രമാണ് തൊഴിലാളികളെ നിയമിക്കുകയും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കമ്പനി ലൈസൻസുകളുടെ വിൽപ്പനയും അനധികൃത വ്യാപാരവും ഇടപാടുകളും തടയുന്നതിനാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ രാജ്യത്തെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട പിഴകളും കുടിശ്ശികയും ഒഴിവാക്കിയുള്ള തീരുമാനത്തിന് നേരത്തെ മന്ത്രിസഭാ കൗൺസിലും അംഗീകാരം നൽകിയിരുന്നു. തൊഴിൽ മന്ത്രാലയം വെബ്സൈറ്റ് വഴിയും വിവിധ സേവന വിതരണ ഔട്ട്ലെറ്റുകൾ വഴിയും ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. രാജ്യത്തെ തൊഴിൽ വിപണിക്ക് ഉണർവ് പകർന്ന് 60 ദശലക്ഷം റിയാലിലധികം മൂല്യമുള്ള ഇളവുകളുടെയും സാമ്പത്തിക ഒത്തുതീർപ്പുകളുടെയും പാക്കേജിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇതിൽ ഉൾപ്പെടുത്തിയാണ് 7 വർഷം മുമ്പ് ലേബർ കാർഡുകൾ കാലഹരണപ്പെട്ട വ്യക്തികളുടെ എല്ലാ പിഴകളും കുടിശ്ശികകളും തൊഴിൽ മന്ത്രാലയം റദ്ദാക്കിയിരിക്കുന്നത്. കൂടാതെ 2017-ലും അതിനു മുമ്പും രജിസ്റ്റർ ചെയ്ത കുടിശ്ശികകൾ അടയ്ക്കുന്നതിൽ നിന്നും വ്യക്തികളെയും ബിസിനസ് ഉടമകളെയും ഒഴിവാക്കിയിട്ടുണ്ട്.
ഇന്ത്യൻ എംബസിയിൽ ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച നടക്കും. എംബസി പരിസരത്ത് ഉച്ചയ്ക്ക് 2:30-ന് ആരംഭിക്കുന്ന ഓപ്പൺ ഹൗസ് വൈകുന്നേരം 4 മണിവരെ തുടരും. അംബാസിഡർ അമിത് നാരംഗും മറ്റ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളും നേരിട്ട് എംബസി അധികൃതരെ അറിയിക്കാം. മുൻകൂട്ടി അനുമതി നേടാതെയും ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാവുന്നതാണ്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് 98282270 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. ഇവരെ ഓപ്പൺ ഹൗസ് സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിളിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.